എന്നെ
ഹായ് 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 പറയ്. ഹായ്
ഹായ്.
ഹായ് പറ.
ഹായ്.
ഞങ്ങള് എന്താണ്, ഇന്ന് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഉണ്ട്.
എന്നാ സ്പെഷ്യൽ?
സ്പെഷ്യൽ എന്താന്ന് ഞാൻ കാണിച്ചു തരാം.
ആ,
ഞങ്ങളിന്ന് കുറച്ച് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താണ്?
കണവ.
കണവ.
ഇവിടെ കൂന്തൽ എന്നാ പറയാ, കൂന്തൽ.
അത് എടുത്തിട്ട് ഞാൻ റോസ്റ്റ് വെച്ച്, റോസ്റ്റ് ആ ഏകദേശം റോസ്റ്റ് പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് കണവ റോസ്റ്റും കൂട്ടിയിട്ട് ചോറ് കഴിക്കാം. ഞങ്ങളുടെ അത്താഴ ഊണാണ് കേട്ടോ.
നമ്മുടെ ടി വി ഉണ്ട് ബേക്കിൽ വർക്ക് ചെയ്യുന്ന.
ആ ഞങ്ങളുടെ ടി വി ഉണ്ടോ നിങ്ങൾ? ഇതാ നോക്കിയേ,
ത്രീ ഡി സിനിമ കണ്ണടയില്ലാണ്ട് കാണുന്നവരുണ്ട്.
ടി ഞങ്ങളുടെ ടി വി കേടായിപ്പോയി. എന്താ, എത്ര ദിവസമായി? രണ്ട് മൂന്ന് ദിവസമായില്ലേ?
ഉം.
രണ്ട് മൂന്ന് ദിവസമായി കേട്ടോ ടി വി കേടായിട്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ചോറ് വിളമ്പാ.
കഴിക്കാം.
സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ബാ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് എത്രത്തോളം ടേസ്റ്റ് ഉണ്ട് എന്നൊന്നും ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ പറയാൻ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയതേ ഇല്ല. ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഒരെണ്ണം ഒരെണ്ണം എടുക്കട്ടെ. ഇതാ ഒരു ഒരു കണവേൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അയ്യോ താഴെ
റോസ്റ്റ് അതിനാ.
എനിക്കങ്ങോട്ട് അത്ര പിടിച്ചില്ല. ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കണ്ണൂർ ആനന്ദഭവനിൽ പോകുന്ന സമയത്ത്, കണ്ണൂർ പോകുന്ന സമയത്ത് അധികവും പുറത്തുനിന്ന് ആഹാരം കഴിക്കാൻ നോക്കും.
കൊണ്ട് ഫോണിലാണ്
ഞങ്ങൾ ഉച്ചയ്ക്കാകുമ്പോൾ അധികവും ഉച്ചയ്ക്കാണ് പുറത്ത് പോവുക.
അത്
അപ്പോൾ ആ സമയത്ത് ഈ ഊണ് വാങ്ങിക്കുന്ന സമയത്തുണ്ടല്ലോ, ഞങ്ങൾ കണവയാണ് വാങ്ങിക്കുക.
കൈ ഉണ്ടാക്കുന്ന ആവിയ.
കണവ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഏഴ് അയലത്തേക്ക് എത്തിയിട്ടില്ല. അത് കഴിച്ചു നോക്കിയേ, ഞാട്ട പറയുന്നത് എങ്ങനെയുണ്ടെന്ന്.
വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതുപോലെ ഇല്ല.
അതുപോലെ ആവൂല, അത് അവരുണ്ടാക്കിയാലേ ആവുള്ളൂ. ഇനി അങ്ങോട്ട്. അപ്പൊ ഞാൻ പറഞ്ഞ സ്പെഷ്യല് ഇതാണ് കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, നോക്കിയേ. എനിക്കിത് കണ്ടിട്ട് സത്യം പറഞ്ഞ ഉള്ളിക്കറി പോലെയാ തോന്നുന്നത്.
ഉം.
ഇനി വേറൊരു സ്പെഷ്യലും കൂടി ഉണ്ട്. നോക്കിയാ.
കണ്ടോ, ഞാൻ മാങ്ങ
ഏയ് മാങ്ങിയോ?
മാങ്ങ അച്ചാറിട്ടതാണ്. നോക്കൂ, തിന്നോ നോക്കൂ.
കളറ് കാണുമ്പോ തന്നെ ഇതാന്നില്ലേ?
ഉം. ഇത് ഞാൻ തന്നെ കഴിച്ചു തീർക്കും. ഞാൻ ഒരു മനുഷ്യർക്കും കൊടുക്കാണ്ട് ഞാൻ തന്നെ തിന്ന് തീർക്കും. ഉം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പുളിയാണമ്മേ, പുളിയാണമ്മേ.
ഇത് നമ്മൾ മറ്റേ നമ്മള്
മണടിക്കുന്നുണ്ട്, ക്യാമറാമാനും മണടിക്കുന്നുണ്ട്.
ഇത് മറ്റേ എന്താണ് അച്ചാർ, എന്താ ഭയങ്കരമായ രീതിയിലൊക്കെ അച്ചാർ വെക്കൂലേ, അങ്ങനെയൊന്നുമല്ല.
അമ്മ,
ഇത് നമ്മൾ കല്യാണ സദ്യക്കൊക്കെ തരൂലേ, എന്തോ.
അമ്മമ്മേ, അമ്മ, പത്തങ്ങനെ ഒരമ്മ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ അതെ, അമ്മ ഉണ്ടാക്കിയത്.
അമ്മ അച്ചാറ് കൂട്ടിട്ടുണ്ടാക്കിയിട്ടുണ്ട്.
ആ അതെ. ഉം. ഇത് ഇതിലേ ആ, ഉണ്ടാക്കിയത് എങ്ങനെയാന്ന് വെച്ചാൽ സാധാ കല്യാണത്തിനൊക്കെ വിളമ്പൂലേ, ആ അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പക്ഷെ ഞാൻ എത്ര ഉണ്ടാക്കാൻ നോക്കിയിട്ട് ഞാൻ കുക്കിങ്ങിൽ ഭയങ്കര വിദഗ്ധയൊന്നും അല്ലാത്തത് കൊണ്ട് സംഭവം ഞാൻ ഉദ്ദേശിച്ച പോലെ ആയിട്ടില്ല. പക്ഷെ ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഭയങ്കര അച്ചാറാന്ന് പറയാനൊന്നുമില്ല. അപ്പം ഞാൻ ഇനി ചോറ് വിളമ്പട്ടെ. ഈ അച്ചാർ ഞാൻ അതിനകത്തേക്ക് ഇടണ്ട, ഞാൻ തന്നെ കഴിച്ചോളാം. ഗ്യാസ് ചോറ് വിളമ്പലാണ്. ചോറിന്ന് കുക്കറിലാണ് വെച്ചത്. കുക്കറിൽ വെച്ച ചോറ് ഞാൻ പിന്നെ കലത്തിലേക്ക് വെച്ചിട്ട് വാർത്തെടുക്കുവാ ഇത്. അപ്പോൾ ഇതാ ചോറ് കുറച്ച് വെള്ളം വീഞ്ഞ പോലെയുണ്ട്.
വെള്ളമുണ്ട്.
ഉം.
പറഞ്ഞ റേഷനരി വാങ്ങാനായിട്ട്.
ഇത് ഏട്ടൻ്റെ ചോറാണ്. ഞാനേ ഞാൻ സത്യം പറഞ്ഞാൽ പനി വന്നിട്ട് എത്ര ദിവസമായില്ലേ, മൂന്നാല് ദിവസമായിട്ട്.
ആ ഒരു മൂന്നാല് ദിവസം ഭക്ഷണം.
മരി മാനൂട്ടാ ഗ്യാസ് കത്തും കേട്ടാ, നീ എന്താ ചെയ്യുന്നേ? പനി വന്നിട്ടുണ്ടല്ലോ, ഒരു മൂന്നാല് ദിവസത്തേക്ക് ഒരു വക കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കങ്ങ് ഛർദി വരും. ഭക്ഷണം ഒന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഛർദി വരും. ഞാൻ ഛർദിക്കുന്നില്ല, പക്ഷേങ്കിൽ എന്തോ ഒരു അസ്വസ്ഥത. എന്നിട്ട് ആശുപത്രിയിൽ പോയിട്ട് തല കറങ്ങിയൊക്കെ വീണതേ.
ആ ആശുപത്രി ടോക്കൺ എടുത്തിട്ട് ചായ കുടിക്കാൻ പോണെന്ന് പറഞ്ഞ്. ചായ ചായ കുടിച്ചിട്ടില്ല അല്ലേ?
ആ, ചായ കുടിച്ചു.
ചായ എന്തോ ലേശം കുടിച്ച് മുറുക്ക് ഒരു മുറുക്ക് തിന്ന്, മുറുക്ക് മുഴുവൻ തിന്നില്ലേ?
ഒന്നും ഞാൻ ഞാൻ വേറെ ഒന്നും കഴിച്ചില്ല, എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നേ. അപ്പം ഞങ്ങൾ വൈകുന്നേരമാണ് ഹോസ്പിറ്റലിൽ പോയത്. ആടെ എത്തി നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്ക്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും വേണം, ഒരു ചായ വാങ്ങാന്ന് പറഞ്ഞിട്ട് ചായ വാങ്ങിക്കാൻ വേണ്ടി ആ, കയറിയല്ലേ ക്യാൻറ്റീനിൽ കയറി ഞങ്ങൾ ചായ കുടിച്ചു.
ആ ആ ക്യാൻറ്റീൻ കയറി
ഞാൻ കുറച്ച് എനിക്ക് മാത്രമേ ചായ വാങ്ങിയുള്ളൂ. ഞാൻ അതിൻ്റെ ഒരു കാ- ഒരു കാൽഭാഗം പോലും കുടിച്ചില്ല.
ഒരു മുറുക്ക് ഒരു മുറുക്കുണ്ട്, ഒരു മുറുക്ക് തിന്ന് അല്ലേ?
ചെറിയ മുറുക്കുണ്ടായി. എന്നിട്ട് ആ ഒരു മുറുക്ക് ഞാൻ പറഞ്ഞു ഒരു മുറുക്ക് വാങ്ങാൻ പറഞ്ഞു. എന്നിട്ട് ആ മുറുക്ക് തിന്ന് തിന്നിട്ട് വെളിയിലോട്ട് ഇറങ്ങിയതാ.
ഞാനിതാ പോകുന്നേ പറഞ്ഞിട്ട് എന്തോ പറഞ്ഞു, ക്ഷീണാകുന്നുണ്ടേ പറഞ്ഞു.
എന്തോ പിടി ഇങ്ങനെ പിടിച്ച ഒരു ഓർമ്മയുണ്ട്.
ഉം.
പൊത്തോന്നങ്ങ് താഴ്ത്തു പോയി, വീണുപോയി, തല ഇറങ്ങി വീണ്.
പിന്നെ ആരെല്ലോ ഓടി വന്ന് വീൽ ചെയറിലൊക്കെ.
പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ വീണെങ്കിലും ഇല്ലേ, വീണ അടുത്ത സെക്കൻഡിൽ തന്നെ എനിക്ക് എനിക്ക് ബോധം വന്നു. കാരണം എനിക്ക് മനസ്സിലായി ഞാൻ വീണു എന്നുള്ളത്. അപ്പൊ ഞാൻ നോക്കുമ്പോ ഏട്ടൻ എന്നെ പൊക്കാൻ നോക്കിയിട്ട് പൊങ്ങുന്നില്ല, ഏട്ടനും പൊങ്ങുന്നില്ല. വേറൊരു പയ്യൻ ഓടി വന്നിനെ, അവനെ എന്നെ പിടിച്ചിട്ടുണ്ട് തോന്നുന്നു അല്ലേ? പിടിച്ചിനോ?
അവനെ പിടിക്കാനൊരു മടി.
ആ, പെണ്ണായോണ്ട് ഓനെ പിടിക്കാൻ ഒരു മടി. അപ്പാടൊരു ഏശിയെല്ലാം ഓടി വന്നിട്ട് പിന്നെ എനിക്ക് മനസ്സിലായി അവരെല്ലാരും പൊക്കാൻ നോക്കിയിട്ട് പൊന്ത പൊങ്ങണ്ടേ.
ആ, വീൽ ചെയറിൽ കൊണ്ടുപോയി. അതുകൊണ്ട് പെട്ടെന്ന് കാണിച്ചു കേട്ടാ.
ഞാൻ മറ്റേ
ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും.
പെട്ടെന്ന് കാണിച്ചെന്നേ പെട്ടെന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ ട്രിപ്പെല്ലാം ഇട്ട് കിടക്കായിരുന്നു.
ആ, വരാൻ ലേറ്റായി. അഞ്ചു മണിക്ക് പോയിട്ട് വരുന്നത് പതിനൊന്നര പന്ത്രണ്ട് മണി നേരമായി തിരിച്ചു വരാൻ.
പതിനൊന്ന് ആ പതിനൊന്നര എല്ലാം കഴിഞ്ഞിന് വരാൻ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ആ പനി വന്നതിന് ശേഷം ഭക്ഷണം മര്യാദയ്ക്ക് കഴിച്ചിട്ടില്ല. ഇന്നാണ് ആഹാരം ശരിക്കും കഴിക്കാൻ തുടങ്ങിയത്. അപ്പം അതിൻ്റെ കുറവ് നികത്തി ചോറെടുക്കും എടുക്കും എന്നൊക്കെ പറയും, പക്ഷേ എങ്കിലുണ്ടല്ലോ കഴിക്കാൻ കഴിയുന്നില്ല. ഭക്ഷണം എടുത്തിട്ട് നമ്മൾ കഴിക്കാനാണ് ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് മനം പുരട്ടി വരുന്നു.
ആ,
ഇതെന്താണെന്നറിയാമോ? ഇതും ഒരു അച്ചാറാണ്. ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ചാമ്പയ്ക്കെല്ലാം കൂടി പറിച്ചിട്ട് കണ്ടോ, ചാമ്പയ്ക്കെല്ലാം കൂടി പറിച്ച്
തീരാനായി അല്ലേ? ഞാൻ ഇതിൻ്റെ അകത്ത് രണ്ട് കഷ്ണം കാറ്റ് തിന്നിട്ടുണ്ടാവും.
ബാക്കി മുഴുവൻ ഞാൻ തന്നെയാണ്.
ചെക്കനും തിന്നൂല, മോ മോനും തിന്നൂല ഇത്.
ഓനും തിന്നൂല, ഓനും അച്ചാറൊന്നും വേണ്ട, ഓനിഷ്ടല്ല. പിന്നെ ഇതെല്ലാം ഉണ്ടാക്കിയാൽ ഞാൻ തന്നെയല്ലേ തിന്നണ്ടേ, ആരെങ്കിലുമൊക്കെ തിന്നണ്ടേ.
ഞാൻ തിന്നു, എനക്ക് തരത്തില്ല.
ഇനി നമ്മളെ റോസ്റ്റ് വിളമ്പട്ടെ.
ബൈക്ക് എടുക്കണം.
വേണ്ട, ഞാൻ കുറേശ്ശെ വിളമ്പുന്നുള്ളൂ. ഇത് ഞങ്ങൾക്ക് ഇപ്പോഴത്തേക്ക് മാത്രമാണ്, നാളത്തേക്ക് വെക്കുന്നൊന്നുമില്ല കേട്ടോ ഒന്നും. കാരണം ഞങ്ങൾക്ക് ഇങ്ങനത്തെ സ്പെഷ്യലൊക്കെ വല്ലപ്പോഴും വാങ്ങിക്കുന്ന സാധനങ്ങളാണ്. അത് ഞങ്ങൾ പിശുക്കി വെച്ചാൽ ശരിയാവത്തില്ല. ഇനി മാനൂട്ടന് ചോറ് വിളമ്പട്ടെ. മാനൂട്ടൻ ചോറൊക്കെ കഴിക്കൽ കണക്കായിരിക്കും. എന്നാലും പേരിന് കുറച്ച് ചോറ് വിളമ്പും.
ചോറൊന്നും തിന്നൂല.
ഓൻ കഴിക്കൂല.
ഉം.
ഓന് ഓന് റോസ്റ്റ് അല്ലാതെ കൊടുക്കണം. ആ പാത്രത്തിൽ നിന്ന് എരിവെല്ലാം മാറ്റിയിട്ട് കൊടുത്താലേ ഓൻ കഴിക്കുള്ളൂ.
ആ, വേറെ തന്നെ കൊടുക്കേണ്ടി വരും.
വിളമ്പിക്കട്ടെ. ഇത്രയുണ്ട്. ഇത് കണ്ടോ, രാവിലത്തെ ചപ്പാത്തിയാണ്. രാവിലത്തെ ചപ്പാത്തി ഇത്ര എണ്ണം ബാക്കിയുണ്ട് എന്നറിയാമോ?
ഇത് തിന്നിട്ടില്ലേ?
എന്താ പറയാ, ഒന്ന്
എന്താ മോനെ?
രണ്ട് മൂന്ന് നാല് ചപ്പാത്തി ബാക്കി.
എന്നാ മാനോട്ടെ ചപ്പാത്തി തിന്നാഞ്ഞേ?
ഞാൻ അവന് ചപ്പാത്തി തിന്നില്ലായിരുന്നു, എൻ്റെ ചപ്പാത്തിയാണ് ബാക്കി.
എന്നാ ചപ്പാത്തി തിന്നാഞ്ഞേ?
എനിക്ക് വേണ്ടാത്തുണ്ട്.
പിന്നെ എന്നാ തിന്ന നീ? എന്നാ വേണ്ടത് എനിക്ക്?
എനിക്കൊരു ചോറ് വേണം.
ചോറ് വേണോ?
ചോറ്.
തിന്നോ? തരട്ടെ?
അച്ഛൻ
ചോറും കറി എന്നാ വേണ്ടേ?
കറി വരുന്നത്
കൂന്തൽ വേണോ? കൂന്തൽ റോസ്റ്റ് തിന്നോ?
ഉണ്ടല്ലോ വേണം.
ഇത് കണ്ടോ, ഈ ഇതില്ലേ ഞങ്ങളെ വീട്ടിലുണ്ടായ ലാസ്റ്റിലത്തെ പപ്പായയാണ്.
ലാസ്റ്റ് ഇനി ഉണ്ടാവൂലേ?
അല്ല ഇപ്പില്ല.
ഇപ്പൊ ഉണ്ടായാല് ലാസ്റ്റ്.
ആ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഫേസ്ബുക്കിലൊരു കമൻറ്റ് വന്നു കേട്ടോ.
ഇത്
ഫേസ്ബുക്കിൽ എനിക്കൊരു കമൻറ്റ് വന്നേ, ഞാൻ ഈ നൈറ്റി ഇട്ടിട്ട് മറ്റേ നീലാംബരി ആ പാ ആ ഡാൻസില്ലേ അത് കളിച്ച കണ്ടിട്ട് ഒരാൾ കമൻറ്റ് ഇട്ടേക്കുവാണേ, വത്തക്ക നിന്ന് ഡാൻസ് കളിക്കുന്നത്. സത്യം, വത്തക്ക നിന്ന് ഡാൻസ് കളിക്കുന്നത്. വത്തക്കാന്ന് വെച്ചാല് നമ്മളെ തണ്ണിമത്തൻ, അതായത് തണ്ണിമത്തന്റെ
തണ്ണിമത്തൻ.
മറ്റേക്ക പറഞ്ഞാല് മമ്മേ മമ്മ മറ്റേക്ക പറഞ്ഞാല് പപ്പായല്ലേ?
പോലത്തെ അല്ലേ ഇതിന്റെ ഇങ്ങനത്തെ. അല്ല
അല്ല,
ആണോ?
അല്ല.
തണ്ണിമത്തൻ.
അല്ല.
പപ്പായ കപ്പക്ക.
ആ അപ്പൊ ഞങ്ങള് ചോറ് കഴിക്കട്ടെ, അമ്മ ഇനി അവിടെ ഇരുന്ന് വർത്താനം പറയാൻ ബാക്കി.
ചെക്കന് മോനില്ലേ, ഈ തെക്കേയുള്ള തെക്കുള്ള ഭാഷ ഇളവായുന്ന തെക്കേ ഭാഷയും കേൾക്കും, ഇവിടുന്ന് വടക്കുള്ള ഭാഷയും കേൾക്കും. രണ്ടും കൺഫ്യൂഷനാണ്. ഈ ഈ മിക്സായിട്ട് ഫുൾ കൺഫ്യൂഷനായി.
ഓന് തെക്കും വടക്കും എല്ലാം കൂടി മിക്സ് ആയിട്ട് ഓൻ ഏതാ പറയണ്ടേന്ന് ഓന് തിരിയുന്നില്ല. അയ്യയ്യേ. അപ്പൊ ഞങ്ങള് ചോറെടുത്തിട്ട് പോട്ടെ. നടക്കൂ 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 ഗൈസ്. വാവ്, വെളിച്ചത്തിൽ എത്തി. ഇത്രയും നേരം എന്താണ് ഇരുട്ടിന്റെ ആത്മാക്കളായിരുന്നു.
അടുക്കള ഇരുട്ടിൻ്റെ ആത്മാക്കൾ.
ഇപ്പൊ ഇച്ചിരി വെട്ടവും വെളിച്ചമൊക്കെ വന്നില്ലേ.
ഇവിടെ കുറച്ച് ലൈറ്റ്. അടുക്കളയിൽ ലൈറ്റ് ഇല്ല.
അടുക്കളയിൽ ലൈറ്റ് ഉണ്ട്. എന്താ പ്രശ്നം എന്നറിയാമോ?
ആ ചുമര്
അവിടുത്തെ പെയിന്റ് എന്റെ സെലക്ഷൻ ആയിരുന്നു ആ പെയിന്റ്, അതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്.
അടുക്കളയിൽ അടിക്കേണ്ട ആവശ്യം ഉണ്ടായില്ല അത്.
അടുക്കളയിൽ എങ്ങനെ വൈറ്റ് അടിച്ചാൽ മതിയായിരുന്നു. ഞങ്ങള് ബാക്കി ചോറ് കൂടി ഞാൻ എടുത്തിട്ട് വരട്ടെ. മാനൂട്ടൻ്റെ ചോറാ, മാനു ഇത്രേ എടുത്തുള്ളൂ. ചെക്കൻ പോളി. ഇത് മാനൂട്ടൻ്റെ ചോറാ, അച്ഛയുടെ ചോറാ.
അല്ല എന്തേ?
അമ്മ കണവ ഇട്ട് തരാം മോനെ, കൂന്തലിട്ട്.
അല്ല
കൂന്തൽ ഇഷ്ടപ്പെട്ടോ?
അല്ല
സൂപ്പറാണോ? സൂപ്പറാണെന്ന്.
ഓ ആ മോൻ്റെ അഭിപ്രായം കിട്ടി.
ഇഷ്ടപ്പെട്ടോ?
പിന്നെന്ത് വേണം ഒരമ്മക്ക് ഇതിൽ പരം എന്ത് വേണം മോൻ?
അതെ, ഇതിൽ പരം ഇനി എന്നാ വേണ്ടേ?
ആ
എഴുപത്.
ആ വെള്ളം.
എരിവ്.
കണ്ണിനാ.
മാനോട്ടിന് ചോറ് ഈ കൂന്തലിങ്ങനെ ചോറിനകത്ത് എൻ്റെ ചോറിനകത്തിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ എരിവ് കളഞ്ഞിട്ട് വേണം അവന് കൊടുക്കാൻ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ, കഴിച്ചിട്ട് ഞങ്ങൾ വരാമേ, കഴിച്ചിട്ട് വരാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഓക്കെ, ഞങ്ങൾ
അങ്ങനെ നമ്മൾ ചോറെല്ലാം കഴിച്ചു. എന്ത് കൂട്ടിയിട്ട് കഴിച്ചു മോനെ?
ഊണ്
കൂന്തൽ.
കൊന്നുപോയി
കൂന്തലും കൂട്ടിയിട്ട് ചോറ് കഴിച്ചു നമ്മള്.
എങ്ങനെയുണ്ടായിരുന്നു? കൂന്തൽ എങ്ങനെയുണ്ടായിരുന്നു?
അല്ലേ?
നല്ലായിരുന്നു, മോന് ഇഷ്ടപ്പെട്ടു.
നല്ലതായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ എനിക്കത് വെച്ച് അതിൻ്റെ ആ ഒരു രൂപം കണ്ടപ്പോഴേ എൻ്റെ മനസ്സ് പറഞ്ഞത് ചീറ്റിപ്പോയി.
എരിവ് കുറച്ച് കൂടിപ്പോയി.
എരിവ് കൂടി പോയി. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടതാണ്, പക്ഷേങ്കിൽ സംഭവം കത്തിപ്പോയി.
ഉം.
അതുകൊണ്ട് ഊണൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ കിടക്കാൻ പോവാണ്.
ഉം.
ഇനി ബുദ്ധിത്താത്തുണ്ട് വരുമ്പോ
ഇനി നാളെ ആ കുട്ടിച്ചാത്തൻ, ഇവനിപ്പോൾ കുട്ടിച്ചാത്തൻ്റെ my dear Kuttichathan നമ്മുടെ പഴയ സിനിമയില്ലേ, അതിവന് വെച്ച് കൊടുക്കലുണ്ട്.
കുട്ടിച്ച
അവന് ഭയങ്കര ഇഷ്ടമാണ്
അതിഷ്ടായപ്പോ
ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ഇഷ്ടമാണ്.
അത്. ഉം. ഉം.
അന്നേരം നമ്മളങ്ങ് അതങ്ങ് നിലത്ത് കളിയുള്ളൂ.
പറയാൻ തുടങ്ങി ഇപ്പൊ ഒന്നും നിൽക്കൂല, ഭാവിയിലത്തെ വ്ളോഗറാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ വെറുതെ ഒരു വ്ളോഗ് എടുത്തതാണ് കേട്ടോ.
അല്ലയോ?
അപ്പോൾ എല്ലാവർക്കും
കൂന്തൽ വാങ്ങിയോണ്ടൊരു വ്ളോഗായി അല്ലേ?
ആ കൂന്തൽ വ്ളോഗ്. ഇനി ഇനിയുണ്ട്, എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്.
എനിക്കും
ഞാനിന്ന് പണി കുറച്ച് ചെയ്യാന്ന് കരുതിയ ഞങ്ങളുടെ മാവിൻ്റെ ഒരു കൊമ്പ് കൊത്തി വീ പൊട്ടി വീണിട്ട് നിറച്ച് മാങ്ങ ഉണ്ട് ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഞാനത് അരിഞ്ഞുണക്കാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പം അത് ഇന്നിനിപ്പോൾ രാത്രി നടക്കൂല, ബാക്കി പണികളൊക്കെ നാളെ. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുക.
ഇപ്പം അല്ല, ഇപ്പല്ല നടക്കുന്നേ.
സുഖമായിരിക്കുക. Good night.
Good night.
കുഞ്ഞാഴ്ച.
Okay.
Tata.
Tata.